ക്രിക്കറ്റ് പ്രേമം തലയിൽ കയറിയാൽ എന്തു ചെയ്യും? ഒരു കിടിലൻ സ്റ്റേഡിയം തന്നെ ഒരുക്കി ക്രിക്കറ്റ് കളിക്കുമെന്നാകും കണ്ണൂർ മയ്യിലെ ഈ മൂവർ സംഘത്തിന്റെ മറുപടി. ഒഴിഞ്ഞുകിടന്ന ചെങ്കൽപ്പണ എല്ലാ സൗകര്യങ്ങളുമുള്ള ക്രിക്കറ്റ് മൈതാനമാക്കി മാറ്റിയതിന്റെ ഒരു കഥ നമുക്ക് കേൾക്കാം. ആ കഥ കേട്ടിട്ട് വരാം.
മയ്യിൽ പൊറോളത്തെ ഒരൊഴിഞ്ഞ ചെങ്കൽപ്പണ. സുഹൃത്തുക്കളായ 3 പേരുടെ കഠിന പ്രയത്നം അതിനെ ഒരു ക്രിക്കറ്റ് മൈതാനമാക്കി മാറ്റി. നാട്ടുകാരുടെ ക്രിക്കറ്റ് മോഹങ്ങളും സ്വപ്നങ്ങളും ഇവിടെ ബൗണ്ടറി കടക്കുകയാണ്. കമ്പിൽ സ്വദേശി VP Faisal, നിരന്തോടിലെ KP Jaseem, Mayyil സ്വദേശി EP Sadiq, cricket ഒരുമിപ്പിച്ച 3 സുഹൃത്തുക്കൾ. സ്വന്തമായി ക്രിക്കറ്റ് സ്റ്റേഡിയം എന്നതായിരുന്നു മോഹം. പ്രതിസന്ധികളുടെ യോർക്കറുകൾക്ക് മുന്നിൽ അവർ പതറിയില്ല. ഒടുവിൽ മയ്യിലിലെ ചെങ്കൽപ്പണയിൽ ഒരുങ്ങിയത് ഒരു ഒന്നൊന്നര മൈതാനം.
നമ്മൾ മെയിനായിട്ട് കളിയുടെ പാഷൻ തന്നെ, ക്രിക്കറ്റ് എന്നുള്ളൊരു പാഷൻ തന്നെയാണ്. 4 മാസം മുമ്പ് നമ്മളിങ്ങനൊരു ഐഡിയ ഉണ്ടാക്കി ഗ്രൗണ്ടിന് വേണ്ടി നടന്നു. ഇപ്പം ഇങ്ങനൊരു പണ, നമ്മൾ വരുന്ന സമയത്ത് വലിയൊരു പണയായിരുന്നു കല്ല് കൊത്തിയ. അപ്പോൾ ഇവിടുന്ന് മണ്ണും ഒക്കെ സെറ്റാകുമെന്ന് തോന്നിയപ്പോൾ ഗ്രൗണ്ടിലേക്ക് തന്നെ പോയതാണ്. മെയിനായിട്ട് കുട്ടികൾക്ക് കോച്ചിങ് കൊടുക്കുക എന്നുള്ള ഒരാശയം. കാരണം നമ്മൾക്ക് കിട്ടാത്തൊരു സാധനമാണ് അത്, അക്കാഡമി തുടങ്ങുക, കുട്ടികളെ കൊണ്ടുപോകാന്നുള്ളത്.
ക്രിക്സോൺ എന്നു പേരിട്ട അക്കാദമിയിൽ നെറ്റ്സ് പ്രാക്ടീസ് ചെയ്യാം. ഫ്ലഡ് ലൈറ്റും ഡിജിറ്റൽ സ്കോർ ബോർഡും, അങ്ങനെ സൗകര്യങ്ങൾ ഒരുപാട്.
ഇതിലെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ 3 പിച്ച് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ക്ലേ ആണ്, നാച്ചുറൽ ടർഫ്, പിന്നെ നമ്മൾ ആസ്ട്രോ ടർഫ്. ഇപ്പോൾ സാധാരണ ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെ മൊത്തം ടീം ഇപ്പം ആസ്ട്രോ ടർഫിലാണ് മാച്ച് നടക്കുന്നത്. അതുപോലെ മഡ് വിക്കറ്റ്, നമ്മൾ മുൻകാലങ്ങളിൽ നമ്മൾ ടെന്നീസ് ബോൾ കളിക്കുന്ന ആ ഒരു ഓർമ്മ തന്നെയാണ് ഏറ്റവും വലിയ മഡിൽ ടെന്നീസ് ബോളിൽ കളിക്കുക എന്നുള്ളത്. ഈ 3 പിച്ചും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു അക്കാഡമി, അതായത് വിമൻസ് അക്കാഡമിയുണ്ട്, കുട്ടികളുടെ അണ്ടർ 23 ഉള്ള അക്കാഡമിയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏകദേശം അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നടന്നു വരികയാണ്. എത്രയും പെട്ടെന്ന് അത് സ്റ്റാർട്ടാവും.
സംസ്ഥാനത്തിനകത്തും പുറത്തും വിവിധയിടങ്ങളിലെത്തി പഠനം നടത്തിയാണ് മൂവർ സംഘം മൈതാനമൊരുക്കിയത്. ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. ഫ്ലഡ് ലൈറ്റുകളും ഡിജിറ്റൽ സ്കോർ ബോർഡും പരിശീലനത്തിന് അത്യാധുനിക സൗകര്യങ്ങളും. ക്രിക്കറ്റ് പ്രേമികളെ ഈ മനോഹരമായ മൈതാനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഇവർ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴശിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter Kannur.